നിലമ്പൂരിൽ പോരാട്ടം മുറുക്കി മുന്നണികൾ. LDF സ്ഥാനാർത്ഥി എം സ്വരാജ്, ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയുടെ പേരിൽ PV Anwar, NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എന്നിവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പത്രിക സമർപ്പിക്കാനുള്ള സമയം ഇന്ന് 6 മണിയോടെ അവസാനിച്ചു.
അക്ഷരാർത്ഥത്തിൽ നിലമ്പൂരിനെ ആവേശത്തിലാഴ്ത്തിയായിരുന്നു M Swaraj, PV Anwar, advocate Mohan George എന്നീ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം. നിലമ്പൂർ തഹസിൽദാർ ഓഫീസിലാണ് മൂന്നുപേരും പത്രിക സമർപ്പിച്ചത്. LDF സ്ഥാനാർത്ഥി എം സ്വരാജ് രാവിലെ 11:30-ഓടെ പത്രിക സമർപ്പിച്ചു. സ്ഥാനാർത്ഥികളുടെ എണ്ണത്തെക്കുറിച്ച് ആശങ്കയില്ലെന്ന് പ്രതികരണം.
മത്സരിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ആരും മത്സരിക്കരുതെന്ന് പറയാനൊന്നും നമുക്ക് അവകാശമില്ല. അപ്പൊ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ മത്സരിക്കട്ടെ. ജനങ്ങൾ അതൊക്കെ വിലയിരുത്തിക്കൊണ്ട് വിധി എഴുതുകയും ചെയ്യട്ടെ. അപ്പൊ നമ്മുടെ ജനാധിപത്യം കൂടുതൽ ശക്തമാവും, നമുക്കങ്ങനെ ആശിക്കാം.
പ്രവർത്തകരെ അണിനിരത്തി ശക്തി പ്രകടനം നടത്തിയ ശേഷം PV അൻവറിന്റെ പത്രികാ സമർപ്പണം. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന കൂട്ടായ്മ രൂപീകരിച്ചാണ് ഇത്തവണ മത്സരിക്കുന്നത്.
അൻവർക്ക, എന്താ പ്രതീക്ഷ? ജയിക്കോ?
100%, 100%. ഞാനല്ല ജയിക്കുന്നത്, ഈ കേരളത്തിലെ ജനങ്ങളാണ് ജയിക്കുന്നത്.
BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ശോഭാ സുരേന്ദ്രൻ, തുഷാർ വെള്ളാപ്പള്ളി എന്നിവർക്കൊപ്പം റോഡ് ഷോയായി എത്തിയാണ് ഇന്നലെ BJPയിൽ ചേർന്ന NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് പത്രിക സമർപ്പിച്ചത്. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ശനിയാഴ്ചയാണ് പത്രിക നൽകിയത്. പ്രധാന സ്ഥാനാർത്ഥികളെല്ലാം പത്രിക സമർപ്പിച്ചതോടെ നിലമ്പൂരിന് പോരാട്ടം മുറുകുന്ന ദിനങ്ങൾ. ടീം 24 നിലമ്പൂർ.